1.5 വയസ്സിൽ പോളിയോ വന്ന് തളർന്ന ഞാൻ എഴുന്നേൽക്കുന്നത് 6-ാമത്തെ വയസ്സിലാണ്. അവിടുന്ന് ചാടി ഇതേപോലെ ഒരു വടിയുടെ ബലത്തിൽ ചാടി എഴുന്നേറ്റു. അവിടുന്ന് ആരംഭിച്ച യാത്ര 44 വർഷം കഴിഞ്ഞു. എനിക്കൊരു വൈകല്യം ഉണ്ടെന്ന് ഞാനൊരിക്കലും എൻ്റെ മനസ്സിനെ ധരിപ്പിച്ചിട്ടില്ല. ഒരുപാട് പേര് യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ സ്വയം ചിന്തിക്കും, എനിക്ക് എന്നെ കൊണ്ട് എന്തുകൊണ്ട് സാധിക്കില്ല. ആദ്യമായിട്ട് 2019 ഒക്ടോബറിൽ ശ്രീലങ്കയ്ക്ക് പോവുകയാണ്. എൻ്റെ പേര് സജി തോമസ് കൊട്ടാരക്കര. ഞാനൊരു ഗ്രാഫിക് ഡിസൈനറാണ്, കൂടാതെ ഒരു സോഷ്യൽ വർക്കറാണ്. ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറയുന്നത് ഓൺലൈൻ വർക്കുകളാണ്. ഔട്ട്സൈഡ് ഇന്ത്യയിലുള്ള വർക്കുകൾ അവരുടെ ടൈം അനുസരിച്ച് നമ്മൾ വീട്ടിലിരുന്ന് ചെയ്ത് കൊടുക്കുക. ജനിച്ച് 1.5 വയസ്സ് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അന്നത്തെ സാഹചര്യം അനുസരിച്ച് പോളിയോ വാക്സിൻ്റെ അഭാവം മൂലം ഉണ്ടായ ഒരിതിലാണ് പോളിയോ വന്ന് കഴുത്തിന് താഴെ തളർന്നു പോയി. അതിൽ നിന്ന് ഒരു വടിയുടെ സഹായത്തിൽ എഴുന്നേറ്റ് ഇന്ന് നടക്കുന്നു. എൻ്റെ ലൈഫിൽ എനിക്കൊരു വൈകല്യം ഉണ്ടെന്ന് ഞാനൊരിക്കലും എൻ്റെ മനസ്സിനെ ധരിപ്പിച്ചിട്ടില്ല. എൻ്റെ മനസ്സിനോട് ഞാൻ പറഞ്ഞേക്കുന്നത്, you are strong, നിങ്ങൾ ബലമുള്ളവനാണ്, ആരോഗ്യമുള്ളവനാണ്, നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് ഏതിനും കഴിയും. യാത്ര ചെയ്യണമെന്ന് നമ്മുടെ ചെറുപ്പത്തിലെ ഒരു സ്വപ്നമുണ്ട്. യാത്രകൾ ആസ്വദിക്കുന്ന വ്യക്തിയാണ്. കാരണം ഒരുപാട് യാത്രകൾ ഒരുപാട് പേര് യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ സ്വയം ചിന്തിക്കും, എനിക്ക് എന്നെ കൊണ്ട് എന്തുകൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് യാത്രകൾ സ്വതവേ ഇഷ്ടമാണ്. ഒരുപാട് ഇടങ്ങളിൽ പോകാൻ ഒത്തിരി ആഗ്രഹമുള്ള വ്യക്തിയാണ്. ഞാൻ പലപ്പോഴും ഒരു ട്രെയിനിൽ കയറാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള ആ ഒരു അവസ്ഥ ഞാൻ സ്വയം കഴിയും, മനസ്സിനെ കൊണ്ട് ഞാൻ ഉറപ്പിച്ചു, എന്നെ കൊണ്ട് കഴിയും, നടക്കാൻ പറ്റും, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റും. അതൊന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്നെ ഇടയ്ക്ക് ഞാൻ വേളാങ്കണ്ണിയിൽ ട്രെയിനിനകത്ത് പോയി, പിന്നെ ഡൽഹിയിൽ പോയി, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെന്നൈയിലൊക്കെ പോയി. അന്നേരം എനിക്ക് ഫ്ലൈറ്റിൽ കയറണമെന്നൊരാഗ്രഹം അതെനിക്ക് 2005 തുടങ്ങിയതാണ്. അങ്ങനെ ഞാൻ ആഗ്രഹം പലരോടും, എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ ദൂരത്തുള്ള മറ്റ് എല്ലാ സ്നേഹിതരോടും ഞാനിത് എന്നുവെച്ചാൽ ഏറ്റവും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളോട് ഞാൻ അവതരിപ്പിച്ചു. അന്നേരം അവരും പറഞ്ഞു, ആ സജി അന്വേഷിക്കാം, കണ്ടെത്താം, നമുക്ക് ആവശ്യങ്ങൾ അറിയിക്കാം. അങ്ങനെ ഈയിടെ പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ 2019 ഞാൻ ശ്രീലങ്കയ്ക്ക് പോകുക. എങ്ങനെ ശ്രീലങ്കയ്ക്ക് പോകാം എന്നതിനെക്കുറിച്ച് അന്നേരം ഞാൻ പറഞ്ഞ, അന്നേരം എൻ്റെ സ്കൂളിലെ എൻ്റെ കുഞ്ഞുങ്ങളുടെ പിന്നെ സ്കൂളിലെ ചെയർമാൻ ഇതേ പോകണം ശ്രീലങ്കയ്ക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കൂടെ പോകാൻ കഴിയുമോ? അതിനെന്താ സജി, പോകാമല്ലോ. പക്ഷേ അവിടെ ഞാൻ ചോദിച്ചു, സാറേ ഞാൻ ഈ വടിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ? ആ സജി അതാ അന്വേഷിക്കേണ്ടി വരും. പക്ഷേ അവരത് അന്വേഷിച്ചു, കുഴപ്പമില്ല, കഴിയും, അതിന് വേണ്ടുന്ന പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ അതിന് വേണ്ട മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും തയ്യാറാക്കി. ആദ്യമായിട്ട് 2019 ഒക്ടോബറിൽ ശ്രീലങ്കയ്ക്ക് പോവുകയാണ്. ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. അതൊരു സ്വപ്നമായിരുന്നു. അത് സാക്ഷാത്കരിക്കാൻ പോകുമ്പോൾ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറമാണ്. കാരണം എന്നെ എങ്ങനെ എന്നെ എയർപോർട്ടിലുള്ളവർ സ്വീകരിക്കും, എങ്ങനെ എങ്ങനെ കാണും, എന്നെ അവർ എങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ടോ, അത് കഴിഞ്ഞിട്ട് എന്നെ ഫ്ലൈറ്റിനകത്തേക്ക് എങ്ങനെ ഞാൻ പ്രവേശിക്കും, അതിനകത്ത് എനിക്ക് എങ്ങനെ സ്വീകരണം കിട്ടും, ഇതെല്ലാം എൻ്റെ മനസ്സിലുള്ള ഒരു ത്വരയാണ്. അത് അറിയാനുള്ളൊരു ആഗ്രഹം, ഇതെങ്ങനെ ആയിരിക്കുമെന്ന്. അത് ഭയങ്കരമാണ്. പക്ഷേ അതൊക്കെ സാധ്യമാക്കി തന്നു. എനിക്ക് മനസ്സിലൊരാഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനത് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ആരും അറിയില്ല. ഇപ്പോൾ എൻ്റെ മനസ്സ് വായിക്കാൻ കഴിവുള്ളത് ഞാൻ മറ്റൊരാളോട് പറയുമ്പോഴാണ് അത് വായനയെന്ന് പറയുന്നത്, റീഡാവുന്നത്. ആ റീഡ് അദ്ദേഹം മറ്റൊരാളിലേക്ക് പകരും. ഇതിന് സാധ്യതകൾ അനുസരിച്ച് ആ അദ്ദേഹത്തിന് ഇങ്ങനൊരു ആഗ്രഹമുണ്ട് എന്ന്. ആ മനസ്സിലുള്ള ആഗ്രഹം തുറന്നു പറയാത്തോടത്തോളം കാലം മനസ്സിലാഗ്രഹം മനസ്സിൽ തന്നെ അടങ്ങിപ്പോവും. അത് പാടില്ല. ഞാൻ എഴുന്നേൽക്കുന്നത് 6-ാമത്തെ വയസ്സിലാണ്. 1.5 വയസ്സിൽ പോളിയോ വന്ന് തളർന്ന ഞാൻ എഴുന്നേൽക്കുന്നത് 6-ാമത്തെ വയസ്സിലാണ്. അന്നേരം എൻ്റെ പപ്പയും അമ്മയും ഈ ഒരു വടിയൊക്കെ എടുത്തു തന്നിട്ട് ആദ്യമായിട്ട് ഞാൻ എൻ്റെ ശരീരം മുഴുവൻ തളർന്നു പോയി ഇങ്ങനെ മുട്ടുകാലിൽ എഴയുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ ആൾക്കാർ? മുട്ടുകാലിൽ എഴുതുന്ന രണ്ട് കാലും രണ്ട് കൈയും തറയിൽ കുത്തി എഴയുന്നൊക്കെ ആ ഒരവസ്ഥയിലായിരുന്നു 6 വയസ്സ് വരെ ഞാൻ ജീവിച്ചത്. അവിടുന്ന് ചാടി എഴുന്നേറ്റ് എൻ്റെ പപ്പയും അമ്മയും നൽകിയ വലിയ സപ്പോർട്ടാണ്. അവിടുന്ന് ചാടി ഇതേപോലെ ഒരു വടിയുടെ ബലത്തിൽ ചാടി എഴുന്നേറ്റു. അവിടുന്ന് ആരംഭിച്ച യാത്ര ഇന്ന് 44 വയസ്സ് കഴിഞ്ഞു, 44 വർഷം കഴിഞ്ഞു. അത്രത്തോളം ശക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു കുടുംബം വേണം, ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം. ആ ബാക്ക്ഗ്രൗണ്ടും ആ ബാക്ക്ഗ്രൗണ്ടിനൊത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ സുഹൃത്തുക്കളും വേണം. ഉണ്ടെങ്കിൽ ഏത് ലോകത്തും നമ്മളെത്തും. ഇനിയുള്ള യാത്ര എന്ന് പറയുന്നത് എനിക്ക് ആഗ്രഹം എൻ്റെ സുഹൃത്തുക്കൾ എന്നെ അറിയിച്ച ഇതനുസരിച്ച് ഒരു UK-യുടെ ഒരു യാത്ര മനസ്സിലുണ്ട്, ഒരു സ്വിറ്റ്സർലൻഡ് യാത്രയുണ്ട്, പിന്നെ നമ്മുടെ ദുബായിലൊരു 10 ദിവസം താമസിക്കണം. ഇത്രയേ ഉള്ളൂ. ഒരുപാട് എനിക്കെങ്ങും അങ്ങ് ആ ജീവനാന്തകാലം ജീവിക്കണമെന്നൊന്നുമില്ല. എൻ്റെ നാടാണ് എനിക്ക് വലുത്. എന്നാൽ എൻ്റെ നാടിനോടൊപ്പം തന്നെ മറ്റുള്ള നാടും കൂടെ, മറ്റുള്ള ഇടം കൂടെ, മറ്റുള്ളവരുടെ ആ വാസം കൂടെ, താമസം കൂടെ, അവരുടെ ജീവിതം കൂടെ എങ്ങനെയുണ്ടെന്ന് മനസ്സിലാകും. ഇതെല്ലാം ഓരോ യാത്രയും ഓരോ പഠനമാണ്.